ആം ആദ്മി പാർട്ടിക്ക് ജനങ്ങളെല്ലാം വോട്ട് ചെയ്താൽ എനിക്കിനി തിരിച്ച് കോടതിയിലേക്ക് പോകണ്ട എന്നാണ് കെജ്രിവാൾ പറയുന്നത്. അപ്പോൾ ഇത് ഈ ഇലക്ഷൻ പ്രസംഗത്തെക്കുറിച്ച് ഉള്ള പരാമർശം ഇ ഡി സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ആഭ്യന്തരമന്ത്രി അമിത്ഷായും പറഞ്ഞിരുന്നു ഈ കെജ്രിവാളിനൊരു പ്രത്യേക പരിഗണനയാണ് നൽകിയത്. എന്താണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത്?
അത് സുപ്രീം കോടതി അതിന് കൊടുത്ത മറുപടി, ഈ കെജ്രിവാളിന് ഞങ്ങൾ കൊടുത്ത നിർദ്ദേശം ഈ കേസിനെ പറ്റി, ഈ കേസിലെ തൻ്റെ പങ്കിനെപ്പറ്റി സംസാരിച്ചുകൂടാ എന്ന് മാത്രമാണ്. വേറെ എന്ത് വേണമെങ്കിലും അങ്ങേർക്ക് സംസാരിക്കാം. എല്ലാവരും ആപ്പിന് വോട്ട് ചെയ്താൽ എനിക്ക് ജയിലിൽ പോകേണ്ടി വരില്ല എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു സങ്കല്പം മാത്രമാണ്. ഞങ്ങളുടെ ഓർഡർ വളരെ ക്ലിയറാണ്. അതുകൊണ്ട് അയാൾ പ്രസംഗിക്കുന്നതിൻ്റെ ഓരോ വരിയും പരിശോധിച്ച് നടക്കാനൊന്നും ഞങ്ങളില്ല. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് രണ്ടാം തീയതി വന്ന് സറണ്ടർ ചെയ്യണം, ബാക്കിയൊന്നും ഞങ്ങൾക്കറിയില്ല. ഈ കേസിൽ അയാളുടെ പങ്കിനെപ്പറ്റി അയാൾ വല്ലതും പറഞ്ഞോ? ഇല്ല, അയാൾ പറഞ്ഞിട്ടില്ല. സോ then വിട്ട് ബാക്കി ഇപ്പോൾ ഒരു പൊളിറ്റിക്കൽ റെട്ടറിക്കാണ്, അതിലൊന്നുമില്ല. അപ്പോൾ കെജ്രിവാളിൻ്റെ വക്കീൽ പറഞ്ഞു, രാജ്യത്തെ പ്രധാനപ്പെട്ട ഉത്തരവാദപ്പെട്ട ഒരു പൊളിറ്റീഷ്യനും ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അമിത്ഷാ ഈ വിധിയെ വിമർശിച്ചതാണ് പറഞ്ഞത്. അപ്പോൾ ജഡ്ജിമാർ പറഞ്ഞു, ആ വിമർശനവും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു, വിമർശിക്കാനും ആളുകൾക്ക് അവകാശമുണ്ട്. ഫിനിഷ്, കഴിഞ്ഞു.
അതായത് സുപ്രീം സുപ്രീം കോടതി വിധിയെ വിലയിരുത്തുകയും ചെയ്യാം, വിമർശിക്കുകയും ചെയ്യാം, അങ്ങനെയാണോ?
വിമർശനവും ഞങ്ങൾ അതെ, അത് ഇതിനു മുമ്പ് എല്ലാവരും ചെയ്യുന്നുണ്ടല്ലോ, നമ്മളും ചെയ്തല്ലോ. എ ബി സിയിൽ എത്രയോ തവണ നമ്മൾ ചെയ്തു. ആ വിധിക്ക് ലോജിക്കില്ല, അതില്ല, ഇതില്ല, ഇതൊക്കെ സുപ്രീം കോടതി പലരും എഴുതുന്നതും പറയുന്നതും ഒക്കെ കാണുന്നുണ്ട്. സുപ്രീം കോടതിയോട് തന്നെ വിജയിച്ച് സുപ്രീം കോടതി ജഡ്ജിമാർ ജഡ്ജ്മെൻറ്റ് എഴുതാറുണ്ട്. അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച്, അതിൽ മൂന്ന് പേര് ഒരു വശം എഴുതും, രണ്ട് പേര് എതിരായിട്ട് എഴുതും. അപ്പോൾ സുപ്രീം കോടതി തന്നെ സുപ്രീം കോടതിയോട് വിയോജിക്കാറുണ്ട്. പിന്നെ നാട്ടുകാർ വിയോജിച്ചാലെന്താ? അപ്പോൾ അത് അതിനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. ഓൺലി തിങ്, ഈ ജഡ്ജ്മെൻറ്റ് എഴുതിയ ജഡ്ജിയുടെ മോട്ടീവ്സ്, ഇൻറ്റൻഷൻ, അതിനെ സംശയിക്കരുത്. ഇയാൾ ഇന്ന കാരണം കൊണ്ടാണ്, ഇന്നയാളുടെ അളിയനായതുകൊണ്ടാണ്, പൈസ വാങ്ങിച്ചിട്ടാണ്, ഇങ്ങനെയൊക്കെ ഒരു ഒരു സൂചന കൊടുക്കുക, അല്ലെങ്കിൽ പ്ലെയിനായിട്ട് പറയുക. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കോർട്ട് ലക്ഷ്യമാകും. അത് വിധിയെ നിങ്ങൾക്ക് വിമർശിക്കാം, word by word, line by line നിങ്ങൾക്ക് വിമർശിക്കാം. ഇത് it's A foolish judgement എന്ന് വരെ നിങ്ങൾക്ക് എഴുതാം. അപ്പോൾ ഫൂളിഷ് എന്ന് എഴുതിയപ്പോൾ എഴുതിയ ആളിനെ ഫൂളെന്ന് വിളിച്ചില്ല, അങ്ങനെയൊന്നുമല്ല. ഫൂളിഷ് ജഡ്ജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അതിനൊരു അർത്ഥമുണ്ട്. എഴുതിയ ആൾ ഫൂളെന്നൊന്നും അതിന് അർത്ഥമില്ല. നമ്മ ഒരാൾ ചെയ്തത് മണ്ടത്തരമായിപ്പോയി, എന്ന് പറയുമ്പോൾ വ്യാകരണ ദൃഷ്ട്യാ തർക്കിക്കുക. മണ്ടത്തരം ചെയ്തു എന്ന് പറഞ്ഞാൽ ചെയ്ത ആൾ മണ്ടനല്ലേ, അപ്പം അയാളെ മണ്ടനെന്ന് വിളിച്ചില്ലേ, ഇങ്ങനെയൊക്കെയുള്ള തർക്കങ്ങൾ. ഈ തർക്കങ്ങളൊന്നും കോടതി പരിഗണിക്കാറില്ല. ഇതൊക്കെ ചായക്കട തർക്കമാണ്, അത് അതിലൊന്നും കഥയില്ല. സ്പിരിറ്റ് ഓഫ് the criticism അത് അവർ ഉൾക്കൊള്ളും. പേഴ്സണൽ അറ്റാക്ക് നടത്തിയാലും പലപ്പോഴും ജഡ്ജിമാർ കോർട്ട് ലക്ഷ്യം എടുക്കാറില്ല. അവരെ പേഴ്സണലി അറ്റാക്ക് ചെയ്തെന്ന് വെച്ചോ, ഇയാൾ പണ്ടേ ഇങ്ങനെയാണ്, ഇയാൾ ആൻറ്റി ബി ജെ പി ആണ്, ആൻറ്റി കോൺഗ്രസ് ആണ്, ഇങ്ങനെയൊക്കെ എഴുതിയാൽ പോലും അവർ അത് കാര്യമാക്കാറില്ല. പോട്ടെ, അയാൾക്ക് ദേഷ്യം വന്നു, അയാൾ എഴുതി പൊക്കോട്ടെ എന്ന് വയ്ക്കും.
ഈ
വിധി നടപ്പാക്കാതിരുന്നു കഴിഞ്ഞാൽ അവർ കോർട്ട് ലക്ഷ്യം എടുക്കും. ജഡ്ജിയെ വിമർശിച്ചതിന് പോലും, ശരിക്കും വിമർശിച്ചു കൂടാന്നാണ്, അവർക്ക് എടുക്കാൻ വേണമെങ്കിൽ എടുത്തിട്ടുമൊക്കെയുണ്ട്. But generally they refrain from taking contempt petitions.
ഈ കെജ്രിവാൾ ഈ പുറത്തേക്ക് ഇറങ്ങി ചില പ്രസ്താവനയൊക്കെ നടത്തി, അത് ഇന്ത്യ മുന്നണിക്കാർക്ക് പോലും ഇഷ്ടപ്പെട്ടില്ല, അത് ബി ജെ പിക്ക് ഗുണമായി മാറുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ ഈ പറയുന്ന, അതായത് ഇനി എനിക്ക് ജയിലിലേക്ക് തിരിച്ചു പോകണ്ട എന്നൊക്കെ പറയുന്നതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ ശരിക്കും?
ഒന്നുമില്ലാതെ ആലങ്കാരികമായിട്ട് അയാൾ പറഞ്ഞതാണ്. ഇപ്പോൾ ഉള്ളിൽ പോയാൽ തന്നെ അയാൾ ഉടൻ തന്നെ തിരിച്ചിറങ്ങും എന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞതാകാം. ഫലത്തിൽ എനിക്ക് ഉള്ളിൽ പോകേണ്ടി വരില്ല നിങ്ങൾ ആപ്പിന് വോട്ട് ചെയ്താൽ. ആപ്പിന് വോട്ട് ചെയ്യുമ്പോൾ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നും അധികാരത്തിൽ വരുന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ കേജ്രിവാളിനെതിരെയുള്ള കേസ് പിൻവലിക്കും എന്നൊക്കെ കേജ്രിവാൾ ധരിക്കുന്നുണ്ടാവാം. ഈ അങ്ങനെ സംഭവിച്ചാൽ തന്നെ ഈ കേസ് അങ്ങനെ പെട്ടെന്നൊന്നും പിൻവലിക്കാനൊന്നും പറ്റില്ല. അതൊക്കെ വലിയ ദുരിതമാണ്. ഒരു കേസ് പിൻവലിക്കുക എന്ന് പറഞ്ഞാൽ കോടതി സമ്മതിക്കുകയില്ല. പ്രോസിക്യൂഷൻ കേസുകൾ എത്രയോ, ഈ KERALA നിയമസഭയിലെ അടിപിടി കേസ് മൂന്നോ നാലോ തവണ സർക്കാർ പിൻവലിക്കാൻ ശ്രമിച്ചു, കോടതി സമ്മതിച്ചില്ല. സർക്കാർ സുപ്രീം കോടതി വരെ പോയി, സുപ്രീം കോടതിയും സമ്മതിച്ചില്ല, മര്യാദയ്ക്ക് കേസ് നടത്തുക പറഞ്ഞു. അപ്പോൾ അങ്ങനെ അത്ര എളുപ്പമൊന്നുമല്ല. ബട്ട് ഇപ്പോൾ ഒരു പോളമിക്സ് എന്നുള്ള രീതിയിൽ തെരഞ്ഞെടുപ്പ് പ്രസംഗത്തിൽ അങ്ങനെ പറയുന്നു, നിങ്ങളെനിക്ക് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ജയിലിൽ പോകേണ്ടി വരില്ല, ജയിലിൽ കിടക്കുന്ന മറ്റു പലർക്കും പുറത്തിറങ്ങാനും പറ്റും എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിച്ചു. അത് that is quite normal എന്നാണ് സുപ്രീം കോടതിയുടെ വിലയിരുത്തൽ.
ഇപ്പം വീണ്ടും പ്രസംഗിച്ച് വരുന്നത് ഈ മോദിയല്ല അധികാരത്തിൽ വരുന്നത്, എഴുപത്തഞ്ച് വയസ്സാകുമ്പോൾ മോദി മാറും, വീണ്ടും അമിത്ഷായാണ് പ്രധാനമന്ത്രിയായി വരുന്നത്, ഇത് വീണ്ടും ആവർത്തിക്കുകയാണ്. ഇതിനെയൊക്കെ ഈ ഇന്ത്യ മുന്നണിയിലെ നേതാക്കൾ പോലും സ്വീകരിച്ചിരുന്നില്ല. എന്നിട്ടും ഈ ലക്നൗവിൽ പോയി അദ്ദേഹം വീണ്ടും അത് പ്രസംഗിക്കുന്നു. അപ്പോൾ എന്തായിരിക്കും അതിൻ്റെ പിന്നിലെ ഒരു ഉദ്ദേശം?
ഇല്ല, ഈ അയാൾക്ക് തോന്നുന്നത് അയാൾ പ്രസംഗിക്കുന്നു. അയാൾ വലിയ കുഴപ്പത്തിലാണ്. അയാളുടെ രാജ്യസഭാ എം പി സ്വാതി മലിവാൾ അവരെ തല്ലുന്ന വീഡിയോ പുറത്തു വന്നു.
പുറത്തു വന്നു.
അവരിന്നലെ ഡൽഹി പോലീസിൽ ഔദ്യോഗികമായിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്നിട്ട് പോലും തല്ലിയവന് തല്ലിയവന് ഇയാളുടെ പി എ ആണ് കേജ്രിവാളിൻ്റെ.
ആ
ഇന്ന് വരെ കേജ്രിവാൾ ഒരു അക്ഷരം അതിനെപ്പറ്റി പറഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, സ്ത്രീ സ്വാതന്ത്ര്യം കൊണ്ട് പൊറുതിമുട്ടി നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഒരക്ഷരം വേണ്ടിയിട്ടില്ല. KERALA ത്തിലെ മാധ്യമങ്ങൾ മിണ്ടുന്നില്ല. സാർ, ഒരു ഒരു സ്ത്രീയെ വല്ലാതെ തല്ലി സാർ.
വനിതാ കമ്മീഷൻ അധ്യക്ഷ കൂടിയായിരുന്നു
ഏ പന്തിരാങ്കാവിലല്ലേ കൊണ്ടുപോകാൻ വാർത്ത. പന്തിരാങ്കാവിലല്ല സാർ, ഡൽഹിയിൽ. ഡൽഹിയിലോ? അതാര്? അത് സ്വാതി മലിവാൾ. മിണ്ടട്ട മിണ്ട ആ വിട് വിട്, വേറെ വാർത്ത എടുക്ക്, പന്തിരാങ്കാവ് എടുക്ക്, സ്ത്രീ സ്വാതന്ത്ര്യം നമുക്ക് പൊലിപ്പിക്കാം. ഇതാണ് KERALA ത്തിലെ മാധ്യമങ്ങളിൽ നടക്കുന്നത്.
ഇത് വനിതാ കമ്മീഷൻ അധ്യക്ഷ കൂടിയായിരുന്നു ഡൽഹിയിലെ.
ഏയ് രാജ്യസഭാ എം പി ആയിരുന്ന ഒരു സ്ത്രീയെ അച്ചാലും മുച്ചാലും തല്ലുന്നതും അടിവയറ്റിൽ തൊഴിക്കുന്നതിൻ്റെയും വീഡിയോ നമ്മളെല്ലാം കാണുന്നു. ഒരു സ്ത്രീ സ്വാതന്ത്ര്യക്കാർ ഒരു അക്ഷരം മിണ്ടണമല്ലോ. മഹാകഷ്ടമാണ് ഇവരുടെയൊക്കെ. ഇത്രയധികം ഇവർ വാസ്തവം പറഞ്ഞാലുണ്ടല്ലോ, ബലാത്സംഗം ചെയ്യുന്നത് കേജ്രിവാളാണെങ്കിൽ അത് ആസ്വദിക്കാമെന്നുള്ള മനോഭാവമുള്ള രാഷ്ട്രീയ കാരണികൾ വരെ ഉണ്ട് ഇന്ത്യയിൽ. ബലാത്സംഗം ചെയ്യാം, അത് ഇന്ന ആളായിരിക്കണം, അത് കേജ്രിവാളാണെങ്കിൽ പരമസന്തോഷം. മലമുകളിലെ കുഞ്ഞബ്ദുള്ളയെ എന്നെ വന്ന് ബലാത്സംഗം ചെയ്യൂ എന്ന് പറഞ്ഞ് പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ ഒരു ചെറുകഥയുണ്ട്. ആ അവസ്ഥയിലെത്തി നിൽക്കുന്ന ഇന്ത്യ മുന്നണിയിലെ സ്ത്രീകൾ വരെയുണ്ട് ഭാരതത്തിൽ. It's a shame, it's a shame. നാണക്കേടാണ്, സ്ത്രീത്വത്തിന് നാണക്കേടാണ് ഇത്തരം ജന്മങ്ങൾ. എന്നിട്ട് അത് കണ്ട് മിണ്ടാതിരിക്കുന്നു. കഠ്വയിലെ പെൺകുട്ടി ബലാത്സംഗം ചെയ്തത് എന്തായിരുന്നു KERALA ത്തിൽ ക്യാമ്പയിൻ? ഡൽഹിയിൽ രാജ്യസഭാ എം പിയായ സ്ത്രീയെ കേജ്രിവാളിൻ്റെ സാന്നിധ്യത്തിൽ, കേജ്രിവാളിൻ്റെ ഭാര്യയുടെ സാന്നിധ്യത്തിൽ ഭീമാകാരനായ ഒരു മനുഷ്യൻ അവരുടെ പി എ കയ്യേറ്റം ചെയ്യുന്നു, തല്ലുന്നു. അനക്കമില്ല. ഇന്ത്യ മുന്നണിയുടെ ജനാധിപത്യം, സ്ത്രീ സ്വാതന്ത്ര്യം ഒക്കെ ഭീകരമാണ്.
ഈ ഉത്തർപ്രദേശിലേക്ക് ഈ പറയുന്ന കെജ്രിവാളും അനുയായികളൊക്കെ ചെല്ലുന്നു. ഈ കൂടെ ഈ പറയുന്ന പി എ ഉണ്ട്, അഖിലേഷ് യാദവ് ഉണ്ട്, രണ്ടുപേരുടെ പ്രസ് മീറ്റ് നടത്തുന്നു. അപ്പോൾ അവിടെ നിന്ന് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആളല്ലേ ഈ രാജ്യസഭാ എം പിയെ തല്ലിയത്, അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഇങ്ങനെ കൊണ്ടു നടക്കാൻ നാണമില്ലേ? അപ്പം അഖിലേഷ് യാദവ് ചോദിക്കണേ, ഈ രാജ്യത്ത് എന്തൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ട്, ഇതാണോ നിങ്ങൾക്ക് വലിയ പ്രശ്നമെന്ന്? അപ്പം കൂടെ ഉള്ളവർ പോലും അതിനെ വളരെ നിസ്സാരവൽക്കരിക്കുകയല്ലേ ചെയ്യുന്നത്?
അതെ, അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ, കേജ്രിവാൾ പുറത്തിറങ്ങിയതിന് ശേഷം തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തിയിട്ടില്ല. അയാൾ നടത്തുന്നത് പത്രസമ്മേളനങ്ങളാണ്. ഏകപക്ഷീയമായ നമ്മളുടെ പിണറായി വിജയനെ പോലെയുള്ള പത്രസമ്മേളനങ്ങളാണ് നടത്തുന്നത്. ഇന്നലെയും സ്വാതി മലിവാലിനെ പറ്റി ചോദ്യം വന്നു കഴിഞ്ഞപ്പോൾ അയാൾ മൈക്ക് അഖിലേഷ് യാദവിന് നേർക്ക് മാറ്റി. അതിനിടയ്ക്ക് സഞ്ജയ് സിംഗ് ഇരിപ്പുണ്ടായിരുന്നു. ആ മൈക്ക് എടുത്തിട്ട് സഞ്ജയ് സിംഗിന് നേർക്ക് കൊടുത്തു. കേജ്രിവാളിൻ്റെ ബോഡി ലാംഗ്വേജ് കണ്ടറിയാം കേജ്രിവാൾ പരിഭ്രമിച്ചു പോയി എന്താ ചെയ്യേണ്ടതെന്ന്. ഒരു മഞ്ഞളിച്ച മുഖവുമായിട്ടിരിക്കുകയായിരുന്നു. ഈ അയാൾ ഇത് നടത്തുന്നില്ല, തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുന്നില്ല, പത്രസമ്മേളനമാണ് നടത്തുന്നത്. ഒരു പൊതുയോഗത്തിൽ കേജ്രിവാൾ പ്രസംഗിക്കുന്ന ഒരു വീഡിയോ കാണിച്ചു തരാമോ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട്? ഇല്ല.
ഈ പത്രലേഖരെ വെച്ചിട്ട് അയാൾ ഡയലോഗ് അടിക്കുകയാണ്. ഇത് ബി ജെ പിയിൽ എഴുപത്തഞ്ച് വയസ്സായോ, മറ്റേയാൾക്ക് പ്രായമായോ, വയസ്സറിയിച്ചോ, ഇതൊക്കെയാണ് അയാളുടെ ചോദ്യങ്ങൾ. ഇയാൾക്കെന്താണ് ബി ജെ പിയിൽ എഴുപത്തഞ്ച് വയസ്സായവരെ പുറത്താക്കുകയോ അല്ലെങ്കിൽ പതിനാറ് വയസ്സിൽ പുറത്താക്കുകയോ തീണ്ടാരിയായ പെണ്ണുങ്ങളെ മന്ത്രിയാക്കുകയോ, ഇയാൾക്കെന്ത് വേണം? What nonsense he speaking? He is not speaking about his party. Everything else he will speak. സ്വന്തം പാർട്ടിയുടെ കാര്യം അയാൾക്ക് പറയാനില്ല. എന്നാൽ ഈ ഗുണ്ടയെ കൂടെ കൊണ്ടുപോകാതിരിക്കുകയെങ്കിലും ചെയ്യണ്ടേ? ഇല്ല. കാരണം ഈ ഗുണ്ടയുടെ കയ്യിൽ രഹസ്യമുണ്ട്, അത് പുറത്തു വരും. അയാളെ പുറത്താക്കിയാൽ അയാൾ ഇതെല്ലാം കൂടെ വിളിച്ചു പറയും. വേറൊരു രാജ്യസഭാ എം പി ഇംഗ്ലണ്ടിലുണ്ട്, രാഘവ് ഛഡ്ഡ. അയാളിപ്പോൾ വരുന്നില്ല, എനിക്ക് സുഖമില്ല, ഞാൻ ഓപ്പറേഷനാണെന്നൊക്കെ പറഞ്ഞിട്ട് ആശാൻ ഇങ്ങോട്ട് വരുന്നില്ല. എന്ത് തുടക്കത്തിൽ വലിയ ഷൈനിങ്ങിലൊക്കെ നിന്നതാണ്, പിന്നെ ഇംഗ്ലണ്ടിലേക്ക് മുങ്ങി. ഈ സ്വാതി മലിവാല അമേരിക്കയിലായിരുന്നു. അവർ കഴിഞ്ഞ ദിവസമാണ് വന്നത്. ആ വന്നതിനെ ചൊല്ലിയാണ് ഈ തർക്കം തുടങ്ങുന്നത്. നിങ്ങൾ അമേരിക്കയിലല്ലായിരുന്നോ? അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ അമേരിക്കയിൽ പോയെങ്കിൽ അവിടെ നിന്ന് തിരിച്ചെത്താനൊരു സമയമില്ലേ, അതിനിടയ്ക്ക് ഈ മനുഷ്യനെ അറസ്റ്റ് ചെയ്തു ജയിലിലാക്കി. ശരി, ഞാനവിടെ പോയ ആ ജോലി തീർത്തിട്ടില്ലേ എനിക്ക് വരാൻ പറ്റുള്ളൂ, കൂടെ കൂടെ അമേരിക്കയ്ക്ക് പോകാൻ പറ്റൂ, ഇങ്ങനെയൊക്കെ പറ ഒന്ന് രണ്ടും പറഞ്ഞാണ് ഈ അടി നടക്കുന്നത്. അടിപ്പിക്കുന്നത് ഈ സുനീത കേജ്രിവാൾ, കേജ്രിവാളിൻ്റെ ഭാര്യ ഇവനോട് പറഞ്ഞ് അടിക്കടാ അവളെ എന്ന് പറഞ്ഞിട്ടാണ് അടിപ്പിച്ചതെന്നാണ് ഒരു B J P M P അവകാശപ്പെടുന്നത്. അതിനുള്ള തെളിവും തൻ്റെ കയ്യിലുണ്ടെന്ന് അയാൾ പറയുന്നു. See, it's a big problem of Aam Aadmi Party.
ഇപ്പോൾ ഇന്ന് ഈ
മറ്റ് നേതാക്കൾ നോക്ക്, സഞ്ജയ് സിംഗ് ഒഴിച്ച് ആം ആദ്മി പാർട്ടിയിൽ ഈ കാര്യത്തെപ്പറ്റി സംസാരിച്ച ആരെങ്കിലും ഉണ്ടോ?
ഇല്ല, ആരും സംസാരിച്ചിട്ടില്ല.
ആരുമില്ല. ഭഗവന്ത് സിംഗ് മാൻ, പഞ്ചാബ് മുഖ്യമന്ത്രി, മിണ്ടാതിരിക്കുകയാണ്. ഒരു മനുഷ്യൻ മിണ്ടുന്നില്ല. എവിടെ പോയി ആ മർലേന, ഒരു പെൺകുട്ടി സംസാരിച്ചുകൊണ്ടിരുന്നു. സുനിത കേജ്രിവാൾ, അവർ മിണ്ടുന്നില്ല. ആരും ഒരക്ഷരം മിണ്ടുന്നില്ല. സഞ്ജയ് സിംഗ് നടത്തി പത്രസമ്മേളനം നടത്തി, അത് പോരേ എന്നാണ് ചോദിക്കുന്നത്. ആ പത്രസമ്മേളനം എത്രയുണ്ടായിരുന്നറിയാമോ? ഒരു മിനിറ്റ് പതിനെട്ട് സെക്കൻഡ്. അതാണ് സഞ്ജയ് സിംഗിൻ്റെ പത്രസമ്മേളനം. No questions asked. അയാൾ വന്നിരിക്കുന്നു, ഒരു മിനിറ്റ് പതിനെട്ട് സെക്കൻഡ് സംസാരിക്കുന്നു, എണീറ്റ് പോകുന്നു. ഇതാണ് പത്രസമ്മേളനം. ആ
ഇപ്പോൾ ഈ പറയുന്ന രാജ്യസഭ എം പി ആണല്ലോ ഈ സ്വാതി. ഈ എം പിയുടെ എം പി സ്ഥാനം അല്ലെങ്കിൽ രാജ്യസഭാ അംഗത്വം രാജിവെച്ച് മറ്റൊരാൾക്ക് കൊടുക്കാനായിട്ട് കെജ്രിവാൾ ശ്രമിക്കുന്നു എന്നൊരാരോപണം പറഞ്ഞു കേൾക്കുന്നുണ്ട്.
ഉണ്ട്. കാരണം കേജ്രിവാളിൻ്റെ വക്കീൽ അഭിഷേക് മനു സിംഗ്വി, അഭിഷേക് മനു സിംഗ്വി ഹിമാചൽ പ്രദേശിൽ നിന്ന് രാജ്യസഭാ എം പി ആവാൻ ശ്രമിച്ചു, പരാജയപ്പെട്ടു.
അപ്പോൾ ഇപ്പോൾ അഭിഷേക് മനു സിംഗ്വിക്ക് ഒരു രാജ്യസഭാ സീറ്റ് വേണം. വേണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ സുഖസൗകര്യങ്ങൾ അസാധ്യമാണ്. ഒരു ചുമതലയില്ല. ഒരു ബംഗ്ലാവ് കിട്ടും, കിട്ടിയില്ലെങ്കിൽ അത് വാങ്ങാൻ ഇങ്ങർക്കറിയാം, സിംഗ്വിക്കറിയാം. ഒരിക്കൽ രാജ്യസഭ എം പി ആയി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണമെന്ന് സിംഗ്വിക്കറിയാം. അപ്പോൾ സിംഗ്വിക്ക് അർജൻറ്റായിട്ട് രാജ്യസഭാ സീറ്റ് വേണം. കേജ്രിവാളിൻ്റെ കയ്യിൽ പഞ്ചാബിൽ നിന്ന് പത്ത്, ഡൽഹിയിൽ നിന്ന് മൂന്ന്, പതിമൂന്ന് രാജ്യസഭാ എം പിമാർ കേജ്രിവാളിൻ്റെ കയ്യിലുണ്ട്. ആരെങ്കിലും ഒരാൾ രാജിവെച്ചാൽ ആ ഒഴിവിലേക്ക് സിംഗ്വിയെ കയറ്റാം. അപ്പോൾ ആരെ ഒഴിവാക്കും? സഞ്ജയ് സിംഗും ഒരു രാജ്യസഭാ എം പിയാണ്, രാഘവ് ഛഡ്ഡ രാജ്യസഭാ എം പിയാണ്, സ്വാതി മലിവാൽ രാജ്യസഭാ എം പിയാണ്. സഞ്ജയ് സിംഗിനെ ഒഴിവാക്കാൻ പറ്റില്ല, കാരണം സഞ്ജയ് സിംഗിൻ്റെ കയ്യിൽ രഹസ്യങ്ങളുണ്ട്. രാഘവ് ഛഡ്ഡ തന്നെ ഒഴിവാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇംഗ്ലണ്ടിൽ പോയി നിൽക്കുന്നത്. ഇനി അയാളെ പുറത്താക്കാമെന്ന് വെച്ച് കഴിഞ്ഞാലും അപ്പോഴും രാജ്യസഭാ അംഗത്വം നഷ്ടപ്പെടില്ല.
ആ പാർട്ടീനെ പുറത്താകത്തുള്ളൂ.
രാജ്യസഭാ അംഗത്വം പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയാൽ രാജ്യസഭാ അംഗത്വം പോവില്ല. പാർട്ടിയിൽ നിന്ന് രാജിവെച്ചാലാണ് പോകുന്നത്, പുറത്താക്കിയാൽ പോവില്ല. അപ്പം ഇയാളുടെ സമ്മതമില്ലാതെ ഇയാളെ രാജ്യസഭാ അംഗം അല്ലാതാക്കാൻ പറ്റില്ല. പിന്നെ ബാക്കിയുള്ളത് സ്വാതി മലിവാലാണ്. മാത്രമല്ല രാഘവ് ഛഡ്ഡ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റും കൂടെയാണ്. അയാളുടെ കയ്യിലും ഒരുപാട് ഫൈനാൻഷ്യൽ ഡീൽസിൻ്റെ രഹസ്യങ്ങളുണ്ട്.
അപ്പം അയാളെ ഒഴിവാക്കാൻ പറ്റില്ല.
അപ്പം ഈ ഡെലിക്കസിയിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടിയിട്ടാണ് അയാൾ കണ്ണ് ഓപ്പറേഷൻ എന്നൊക്കെ പറഞ്ഞ് ഇംഗ്ലണ്ടിൽ പോയി കിടക്കുന്നത്. അതും മാരകമായൊരു കണ്ണ് ഓപ്പറേഷൻ, ഏറ്റവും സൂക്ഷ്മമായി ചെയ്യേണ്ട ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ഓപ്പറേഷൻ കണ്ടുപിടിച്ചിട്ട് അത് ചെയ്യാനായിട്ട് ഇംഗ്ലണ്ടിൽ പോയി. അപ്പോൾ പിന്നെ കേസില്ലല്ലോ. പിന്നെ ബാക്കിയുള്ളത് ഈ സ്വാതി മലിവാലാണ്. ബാക്കിയുള്ളതൊക്കെ തല്ലിപ്പൊളികളാണ്. അവർ അവരോട് രാജിവെക്കാൻ പറഞ്ഞാൽ അവരൊന്നും ഇരിക്കുകയില്ല. സ്വാതി മലിവാലാണ് ഏക ടാർഗറ്റ്. അതിനു വേണ്ടിയിട്ടാണ് അവരെ ഉപദ്രവിക്കുന്നത്. ഇത്രയൊക്കെ ഉപദ്രവിച്ച് കഴിയുമ്പോൾ അവർ രാജിവെക്കും എന്ന് കേജ്രിവാൾ കണക്ക് കൂട്ടുന്നു. അവർക്ക് ഈ പൊളിറ്റിക്സ് അറിയാം, അവർ രാജിവെക്കാൻ പോകുന്നുമില്ല. വേണമെങ്കിൽ പുറത്താക്കിക്കും. പുറത്താക്കിയാൽ പിന്നെയും അവർ രാജ്യസഭ എം പി ആയിട്ട് തുടരും. സിംഗ്വിക്ക് ആകാൻ പറ്റില്ല. സിംഗ്വി ഒരു കേസ് ജയിപ്പിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇറച്ചി തൂക്കി വാങ്ങാൻ സിംഗ്വിക്ക് അറിയാം. Singhvi is that clever. സിംഗ്വിയുടെ ഇപ്പോൾ എത്രയോ വീഡിയോസ് എന്തൊക്കെയാണ് കിടക്കുന്നത്. ജഡ്ജി ആവാനുള്ള എളുപ്പ വഴി സിംഗ്വി ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്നുണ്ട്. അത് മഹാ മോശം വീഡിയോസ്, അശ്ലീല വീഡിയോസാണ്, ബട്ട് സിംഗ്വി അത് ചെയ്യുന്നുണ്ട്. അതാണ് സിംഗ്വി.
ചുരുക്കം പറഞ്ഞാൽ ഇപ്പോൾ സുപ്രീം കോടതി ഈ കാര്യത്തിലൊക്കെ മൗനം പാലിക്കുകയാണ്. എന്തായാലും കെജ്രിവാൾ ഈ പറയുന്ന ഒന്നാം തീയതി കഴിയുമ്പോഴത്തേക്ക് കോടതി ഈ ജയിലിലേക്ക് തിരിച്ചു ചെല്ലണം. അമിത്ഷാ പറഞ്ഞതും ഒരു മുതിർന്ന നേതാവ് പറഞ്ഞു എന്നുള്ള കാര്യവും സുപ്രീം കോടതിയുടെ പരിഗണനയിലുണ്ട്. അപ്പോൾ എന്തായിരിക്കും ഇനി അതിൻ്റെ ഒരു വിലയിരുത്തൽ എന്നൊക്കെ ഉള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാൻ പറ്റുമായിരിക്കും. ഇപ്പം സുപ്രീം കോടതി ഒരു മൗനം പാലിക്കുന്നതിൽ ഒരുപാട് അർത്ഥങ്ങളും ഉണ്ടാകാം അല്ലേ?
ഒരർത്ഥവുമില്ല. സുപ്രീം കോടതി ജാമ്യം കൊടുത്തു, ജാമ്യ വ്യവസ്ഥ ലംഘിച്ചിട്ടില്ല. ഇതാണ് സുപ്രീം കോടതി പറയുന്നത്. ഞങ്ങൾ കൊടുത്ത നിർദ്ദേശം ഈ കേസിൽ തൻ്റെ പങ്കിനെ പറ്റി കേജ്രിവാൾ സംസാരിച്ചു കൂടാന്നാണ്. അതയാൾ സംസാരിച്ചിട്ടില്ല.
ഈ കേസിനെ പറ്റി സംസാരിച്ചുകൂടാന്ന് മാത്രമല്ല, അങ്ങനെ ചെയ്യരുതെന്നല്ല, ഈ കേസിൽ തൻ്റെ പങ്കിനെ പറ്റി സംസാരിക്കരുത്. മറ്റാരുടെ പങ്കിനെ പറ്റി വേണമെങ്കിലും കേജ്രിവാളിന് സംസാരിക്കാം, ഈ കേസിനെ പറ്റി സംസാരിക്കാം, സ്വന്തം പങ്കിനെ പറ്റി പറയരുത്. ഇതാണ് കോടതിയുടെ നിർദ്ദേശം.
അപ്പോൾ എന്തായാലും ജൂൺ ഒന്ന് കഴിയുമ്പോഴത്തേക്കും കെജ്രിവാൾ തിരിച്ച് കോട ജയിലിലേക്ക് തന്നെ പോകുമെന്നുള്ള ഒരു ഉറപ്പാണ്. അതിനുശേഷം അതിനിടയിൽ എന്തൊക്കെ സംഭവിക്കുന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.
ഇല്ല, അതിനിടയിൽ സംഭവിക്കാൻ പോകുന്നത് ഇപ്പോൾ വാദം നടന്നുകൊണ്ടിരിക്കുകയല്ലേ, കേജ്രിവാളിൻ്റെ ഒറിജിനൽ കേസ് അറസ്റ്റ് ഇല്ലീഗലാക്കണമെന്നുള്ളത്. ആ അറസ്റ്റ് കോടതി ഇല്ലീഗലാക്കി കഴിഞ്ഞാൽ, ഇപ്പോൾ കോടതിയിൽ നടക്കുന്ന വാദം കേട്ടാൽ ഏകദേശം ആ അറസ്റ്റ് ഇല്ലീഗലാക്കാൻ സാധ്യതയുണ്ട്, കോടതിയുടെ ചോദ്യ ഉത്തരവും കേട്ട് കഴിയുമ്പോൾ. അതിനിടയ്ക്കാണ് ഈ കോർട്ട് ലക്ഷ്യമൊക്കെ കയറി വന്നത്.
കയറി വന്ന
ആ മെയിൻ വാദം നടക്കുമ്പോഴാണ്. ആ മെയിൻ വാദം ഒന്നാം തീയതിക്കുള്ളിൽ ആ ഇവർ കംപ്ലീറ്റ് ചെയ്യും, സുപ്രീം കോടതി കംപ്ലീറ്റ് ചെയ്യും. അവരത് നേരത്തെയും പറഞ്ഞിരുന്നു, ഞങ്ങൾ ആസ് ഏർലി ആസ് പോസിബിൾ ഞങ്ങളിത് ഡിസ്പോസ് ചെയ്യാം. പക്ഷേ എങ്ങനെ പോയി കഴിഞ്ഞാലും ചിലപ്പോൾ ഒരു ഇരുപത്തെട്ടാം തീയതി ഇരുപത്തൊമ്പതാം തീയതി ഒക്കെ ആവും. അതുവരെ ഇയാളെ ജയിലിലിടുന്നത് ശരിയല്ല, അതുകൊണ്ട് ഇയാൾക്ക് ഇൻട്രീം ബെയിൽ കൊടുക്കുന്നു. ഇതാണ് അവരുടെ ന്യായം. അപ്പോൾ അവർ they are going to finish the case by twenty seven or twenty eight. ഇരുപത്തെട്ടാം തീയതി ഇരുപത്തൊമ്പതാം തീയതി ജഡ്ജ്മെൻറ്റ് വരും. അങ്ങനെ ജഡ്ജ്മെൻറ്റ് ഇയാൾക്ക് അനുകൂലമായിട്ട് വരികയാണെങ്കിൽ പിന്നെ ഇയാൾ സറണ്ടർ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല, കേസേ ഇല്ലല്ലോ പിന്നെ.
ആ അപ്പോൾ എന്തായാലും ആ ആ ദിവസങ്ങളിലേക്ക് നമുക്കൊന്ന് കാത്തിരിക്കാം. അതുവരെ തൽക്കാലത്തേക്ക് ഈ വിഷയം നമുക്കിവിടെ അവസാനിപ്പിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.